രേവതിക്ക് എതിരാളിയായിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ വലിയ ഓർഡർ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് രേവതി പണം കൊണ്ടുപോകുന്ന സമയത്ത് രേവതിയുടെ കയ്യിൽ നിന്നും ഗുണ്ടകളെ വിട്ടിട്ട് പണം തട്ടിയെടുക്കുകയും രേവതിയെ തല്ലി താഴെ ഇട്ടിട്ട് രേവതിക്ക് കൈക്ക് മുറിവൊക്കെ പറ്റുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചെയ്തത് ആരാണെന്നുള്ള കാര്യം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സച്ചി മഹേഷിനെ കൂട്ടിയും കൊണ്ട് ഓർഡർ എടുത്ത ആ മണ്ഡപത്തിലേക്ക് പോവാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ എത്തുമ്പോൾ മഹേഷ് ചോദിക്കുന്നുണ്ട്, നമ്മള് എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നുള്ള കാര്യമേ. രേവതി ഓർഡറിനെ കുറിച്ച് പറഞ്ഞില്ലേ, അത് ഈ മണ്ഡപമാണ്. ഈ മണ്ഡപത്തില് ഡെപ്പോസിറ്റ് അടയ്ക്കാൻ വേണ്ടി വരുന്ന സമയത്താണ് അവളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുത്തത്. ഇതിൽ നിന്ന് നിനക്ക് എന്താ മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ടേ. എന്ത് മനസ്സിലാക്കാനാ? ഈ മണ്ഡപത്തിലെ ഡെക്കറേഷനുമായി ബന്ധപ്പെട്ട ആരോ ഒരാളാണ് രേവതിയുടെ കയ്യിൽ നിന്നും പണം എടുത്തോണ്ട് പോയെന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൂടെ? അല്ലാതെ രേവതിയുടെ കയ്യിൽ പണം ഉണ്ടെന്നുള്ള കാര്യം ആർക്കാ അറിയുന്നത്? ഈ മണ്ഡപം ഡെക്കറേഷനുമായിട്ട് ബന്ധപ്പെട്ട ആളെ കണ്ടുപിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരാണ് പണം കൊണ്ടുപോയെന്നുള്ള കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് മഹേഷിനെയും കൂട്ടിയിട്ട് ആ മണ്ഡപത്തിലെ മാനേജറെ പോയി കാണുകയാണ് കേട്ടോ സച്ചി ചെയ്യുന്നത്. സച്ചി ചെന്നിട്ട് അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ, രേവതിയുടെ ഹസ്ബൻഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട്. ഡെപ്പോസിറ്റ് കിട്ടാനുള്ള പണമായിട്ട് രേവതി വരാന്ന് പറഞ്ഞതാണ്, പക്ഷേ ഇതുവരെ വന്നില്ലല്ലോ എന്നുള്ള കാര്യം അദ്ദേഹം ചോദിക്കുന്നുണ്ടേ. സർ, പണമൊക്കെ റെഡിയാക്കിയിട്ട് സാറിന്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട് അവൾ ഇങ്ങോട്ട് വന്നതായിരുന്നു. അവളുടെ കയ്യിൽ നിന്ന് പണം ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് പറയണേ. അത് കേൾക്കുമ്പോഴേക്കും മാനേജർ ഓ അങ്ങനെയാണോന്ന് ചോദിക്കുന്നുണ്ട്. അതേ സർ, പണം കൊണ്ടുപോകുന്ന സമയത്ത് അമ്മമാരാണെന്നുണ്ടെങ്കിൽ രേവതിയെ തള്ളി താഴെയിടുകയും അവളുടെ കൈക്ക് മുറിവ് പറ്റുകയും ചെയ്തു എന്നും കൂടി അറിയിക്കുകയാണേ. അയ്യോ, രേവതിക്ക് എന്തോ പറ്റിയെന്നുള്ള കാര്യം എനിക്ക് അറിയായിരുന്നു, പക്ഷേ ഇങ്ങനെയാണ് സംഭവിച്ചെന്നുള്ള കാര്യം അറിയില്ലായിരുന്നു എന്ന് മാനേജറും പറയുന്നുണ്ട്. സർ, ഇത് സാധാരണ ഒരു കള്ളൻ പണം എടുത്തുകൊണ്ട് പോയതുപോലെയല്ല എനിക്ക് തോന്നുന്നത്. എൻ്റെ ഭാര്യയ്ക്കെതിരെ എന്തോ ഒരു ചതി നടന്നിട്ടുണ്ടെന്നുള്ള കാര്യമാണ് എനിക്ക് തോന്നുന്നത്. അവള് ഓർഡർ മേടിക്കരുതെന്നുള്ള കാര്യം കരുതിക്കൊണ്ട് ആരോ ഇത് ചെയ്തതാണ്. അത് വിട്ടേക്കു സർ, ഞങ്ങള് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അവളെ കൊണ്ട് കൃത്യസമയത്ത് വരാൻ വേണ്ടി സാധിക്കാത്തത് കൊണ്ടാണ് ഈ ഓർഡർ പോയത്. സാറിന് ഈ ഓർഡർ എങ്ങനെയെങ്കിലും അവൾക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുകയാണേ സച്ചി. അയ്യോ, അതെങ്ങനെയാ കഴിയുന്നത്? ആ ഓർഡറൊക്കെ ഓൾറെഡി വേറൊരാൾക്ക് കൊടുത്തു എന്നുള്ള കാര്യം അറിയിക്കുന്നുണ്ടേ. നിങ്ങളുടെ വൈഫ് റെഡിയാക്കി തന്നിരിക്കുന്ന ആ ഡെക്കറേഷൻ ആയിരുന്നു എൻ്റെ ഓണർക്കും അതുപോലെ കോർപ്പറേറ്റ് കമ്പനിക്കൊക്കെ ഇഷ്ടമായത്. എന്നാ റൂള് പ്രകാരം അവള് പണം കിട്ടിയില്ലല്ലോ, പിന്നെ ഞാനും എന്ത് ചെയ്യാനാണ്? ഞാൻ അവസാന നിമിഷം വരെ രേവതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നാ ഓർഡർ വേണ്ടി ചോദിച്ചു വന്ന മറ്റൊരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൊടുക്കാൻ വേണ്ടിയിരുന്ന പാർട്ടി വന്നില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഓർഡർ തരണോ എന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് വേറെ വഴിയില്ലാത്തത് കൊണ്ട് അവർക്ക് കൊടുക്കുകയും ചെയ്തു എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയാണേ.
സാറ് ചെയ്തത് ശരി തന്നെയാണ്. അവസാന നിമിഷം വരെ സാർ വെയിറ്റ് ചെയ്തില്ലേ, എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ നേരം ശരിയല്ലാതായി പോയി എന്ന് പറയുകയാണേ സച്ചി. ശരി സാർ, എന്തായാലും ഈ ഓർഡർ പോയില്ലേ, ഇനി വേറെ ഏതെങ്കിലും ഓർഡർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്തായാലും തരണമെന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും തരുന്ന ആ മാനേജറും. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്ന സമയത്ത് സാർ സാർ എന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുവാണേ സച്ചി. സാർ, ആ ഓർഡർ ആരാ എടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം സച്ചി ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിക്കുന്നുണ്ടേ. അതെന്തിനാ നീ അറിയുന്നതെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ, ഇല്ല സാർ, അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, എൻ്റെ ഭാര്യയുടെ കൂടെ കുറച്ച് ചേച്ചിമാർ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഡെക്കറേഷൻ അവർക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് വരുമാനം വരും എന്നുള്ള കാര്യം അറിഞ്ഞു. ഇപ്പോൾ വേറെ ആളാണല്ലോ ഈ ഓർഡർ പിടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആരാണെന്നുള്ള കാര്യം അറിയായിരുന്നെങ്കിൽ അവർക്കും അതൊരു ഉപകാരമാവുമല്ലോ സാർ എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ഇത് കേൾക്കുന്ന സമയത്ത് ആ മാനേജർ പറയുന്നുണ്ട് കേട്ടോ, ആരാണ് ഓർഡർ എടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. മറ്റാരുമല്ല, രേവതിക്ക് എതിരാളിയായിട്ട് നിൽക്കുന്ന ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീയാണെന്ന് പറയുകയാണേ. അവര് ഒരുപാട് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ മാനേജർക്ക് അറിയില്ല നമ്മുടെ രേവതിക്ക് എതിരായിട്ടുള്ള ആളാണ് ഈ ചിന്താമണി എന്ന്. പക്ഷേ സച്ചിൻ്റെ അടുത്ത് സത്യം പോലെ തന്നെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അവരെപ്പോഴോ പണം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, രേവതിക്ക് വേണ്ടിയിട്ടായിരുന്നു അവസാന നിമിഷം വരെ ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ വരാത്തത് കൊണ്ടാണ് ഞാൻ ഇവർക്ക് കൊടുത്തതെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടേ. അതുമാത്രമല്ല, ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഭാര്യ വരാത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഞാൻ ഓർഡർ കൊടുത്തത്. ഓർഡർ മേടിക്കാൻ വേണ്ടിയിട്ട് രാവിലെ മുതൽ ഇവിടെ ഇരുന്നോ എന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ, അതെ, ആ പെൺകുട്ടി കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്തിട്ട് സമയം കൊടുത്തിട്ട് വരുന്നവരെ നോക്കാം എന്നുള്ള കാര്യം ആ സ്ത്രീയുടെ അടുത്ത് ഞാൻ പറഞ്ഞ സമയത്ത് അവരിനി വരില്ല എന്നും എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യം ചിന്താമണി ഈ മാനേജറുടെ അടുത്ത് പറഞ്ഞു എന്നുള്ള കാര്യം കൂടി സച്ചിയുടെ അടുത്ത് അറിയിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ അപ്പോൾ എനിക്ക് കോൾ വരുന്നതിന് മുമ്പ് സാറിന് ഈ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട് അല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും മാനേജർ ഫോണിലേക്ക് ഓണർ വിളിക്കുന്നുണ്ട്. ദേ എന്നെ ഓണർ വിളിക്കുന്നുണ്ട്, രേവതിക്ക് വേറെ എന്തെങ്കിലും ഓർഡർ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മാനേജർ പോകുന്നത്. മണ്ഡപത്തിൽ നിന്നിറങ്ങി സച്ചി നേരെ കാറിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. എന്നിട്ട് മഹേഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പൊ മനസ്സിലായോ മഹേഷേ, ആ ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീ ഇവരടുത്ത് രേവതി വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. അത് മാത്രമല്ല രേവതിക്ക് ആക്സിഡന്റ് ആയി എന്നുള്ള കാര്യത്തെക്കുറിച്ച് വരെ പറഞ്ഞു. അതേടാ, അതുകൊണ്ട് തന്നെ ആ സ്ത്രീ ആയിരിക്കും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുക എന്ന് മഹേഷും. എന്തായാലും ആ സ്ത്രീ തനിയെ ആയിരിക്കില്ല ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടാവുക. കാരണം സിസ്റ്റർ പണമായിട്ട് വരുന്ന കാര്യം എങ്ങനെയാ ആ സ്ത്രീ അറിഞ്ഞത്? കറക്റ്റ്, എനിക്ക് ആ ഡൗട്ടും ഉണ്ട്. എന്തായാലും ഇതിൽ ആരൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്കറിയണം. പണം പോയതൊന്നും എനിക്ക് അത്ര വലിയ കാര്യമില്ലടാ. പക്ഷേ രേവതിയെ പിടിച്ച് തള്ളി അവൾക്ക് സീരിയസ് ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഞാൻ എന്താടാ ചെയ്യാ? എനിക്ക് അങ്ങനെ വിചാരിക്കാൻ പോലും പറ്റുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ആരെയും ഞാൻ വെറുതെ വിടാൻ വേണ്ടി പോകുന്നില്ല. നീ കയറ്, നമുക്ക് പോവാ പറഞ്ഞിട്ട് കാറെടുത്ത് രണ്ടുപേരും കൂടി പോവാണേ. തുടർന്ന് രാത്രിയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് കൈക്ക് അടിയൊക്കെ പെട്ടിട്ടുണ്ട്, രണ്ട് കെട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നിട്ടും രേവതി ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ചന്ദ്രമതി കാണുന്നുണ്ട്. ഇത് കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി രേവതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, നിനക്ക് മുറിവ് പറ്റിയിട്ടും എന്താ ഇരുന്നിട്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നത്? അത്രയ്ക്കും സമ്പാദിക്കണമെന്ന് നിനക്കെന്താ ഇത്ര വലിയ ആഗ്രഹം? ഇങ്ങനെ പണം പണം എന്ന് വിചാരിച്ച് അലഞ്ഞത് കൊണ്ടാണ് നിന്റെ കയ്യിലുള്ള പണം എടുത്തിട്ട് ആരോ ഓടിപ്പോയെന്നൊക്കെ പറഞ്ഞത് കേട്ടും കൊണ്ടാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ സച്ചി എന്താന്ന് ചോദിക്കുമ്പോ, എന്താടാ എന്താ നിങ്ങൾ ഓവറായിട്ട് ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ, അങ്ങനെയാണെങ്കിൽ നീ ചെവി അങ്ങ് പൊത്തിക്കോ എന്ന് സച്ചിയുടെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ടേ. അല്ലെങ്കിലും നിങ്ങളുടെ വായ മൂടാൻ വേണ്ടി പറ്റില്ലല്ലോ, പിന്നെ ഞങ്ങള് ചെവി പൊത്തണ്ടേ? നിന്റെ അടുത്തൊക്കെ ആരെങ്കിലും മനുഷ്യന്മാര് സംസാരിക്കോ എന്ന് ചന്ദ്രമതി സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോ, നിങ്ങളുടെ സംസാരം ഏതെങ്കിലും മനുഷ്യൻ കേൾക്കോ എന്നുള്ള കാര്യം തിരിച്ച് സച്ചി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഒന്നും മിണ്ടാതെ ചന്ദ്രമതി ദേഷ്യത്തോട് കൂടിയിട്ട് അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. വന്ന ഉടനെ തന്നെ സച്ചിയേട്ടൻ എന്തിനാ അമ്മേന്റെ നെഞ്ചത്തോട്ട് കയറുന്നതെന്ന് പറയുമ്പോൾ അവരുടെ സംസാരം കേട്ടില്ലേ, അതുകൊണ്ടാണ് നീ അതൊക്കെ വിട്, ഈ കൈ വേദനിക്കുന്ന സമയത്ത് എന്തിനാ ഇരുന്ന് മാല കെട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അത് വേറൊന്നുമല്ല സച്ചിയേട്ടാ, പുതിയതായിട്ടൊരു മണ്ഡപം തുടങ്ങിയിട്ടുണ്ട്, അവിടത്തേക്ക് രണ്ട് മാലയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഈ മാല നന്നായിട്ട് ചെയ്തു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണ്ഡപത്തിലെ ഡെക്കറേഷൻ ഓർഡർ എനിക്ക് തരാമെന്നുള്ള കാര്യത്തെക്കുറിച്ച് അവിടുത്തെ ആള് പറഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ തന്നെ മാല കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ കെട്ടുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. ഇത് കൊള്ളാലോ, ഒരു മണ്ഡപത്തിലെ ഓർഡർ പോകുന്ന സമയത്ത് വേറൊരു മണ്ഡപത്തിലെ ഓർഡർ നിന്നെ തേടി വരുന്നത് നീ കണ്ടില്ലേ? എന്തായാലും നടന്ന കാര്യത്തെക്കുറിച്ചൊന്നും ഓർത്ത് നീ സങ്കടപ്പെടാതെ അടുത്ത ജോലിക്കുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങിയില്ലേ, അത് നല്ല കാര്യമാണെന്ന് പറയാണേ. പൊതുവെ എല്ലാവരും വലിയ നഷ്ടങ്ങളൊക്കെ വരുന്ന സമയത്ത് ആ ജോലി വിട്ടിട്ട് പോവുകയാണ് ചെയ്യുക. നിന്റെ ഈ മനസ്സുകൊണ്ട് എന്തെങ്കിലും ഒരു ദിവസം നീ നന്നായിട്ട് വലിയ നിലയിലെത്തും, അത് ഞാൻ കാണാൻ വേണ്ടി പോവാന്നൊക്കെ പറയാണേ. നല്ലവർക്ക് വേണ്ടിയിട്ട് ദൈവം ഒരു കതക് മൂടിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു കതക് തുറന്നു തരുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ലേ? നിനക്ക് ഇപ്പൊ പോയതിനേക്കാൾ കൂടുതൽ ഓർഡർ വരികയും നിനക്ക് നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ കൂടുതൽ നീ സമ്പാദിക്കുകയും ചെയ്യും. മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷാവുന്നുണ്ടേ. അതുമാത്രമല്ല നഷ്ടപ്പെട്ട പണവും നിന്റെ കയ്യിലേക്ക് ഉടനെ തന്നെ വന്നു ചേരുമെന്ന് പറയാണേ. രേവതിയുടെ അടുത്ത് സച്ചി കാര്യങ്ങളൊന്നും പറയുന്നില്ല, പക്ഷേ ഇത് എങ്ങനെയും കണ്ടുപിടിക്കുമെന്നുള്ള ഒരു രീതിയിലാണ് കേട്ടോ സച്ചി നടക്കുന്നത്. അതെങ്ങനെയാ സച്ചിയേട്ടൻ അറിയുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ഒരു വിശ്വാസമാണ്. നമ്മൾ അധ്വാനിച്ച കാശ് എന്തായാലും ഒരു ദിവസം നമ്മുടെ കയ്യിലേക്ക് തന്നെ വരും. അതും നമ്മുടെ ദേവു അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, ഉറപ്പായിട്ടും നമ്മുടെ കയ്യിലേക്ക് തന്നെ വരും. അത് മാത്രമല്ല നിന്റെ ഈ മനധൈര്യം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാം നല്ല രീതിയിൽ നടക്കുമെന്ന് പറയണേ. എന്തായാലും നിന്റെ ഈ മനോധൈര്യത്തെ ഞാൻ ശരിക്കും അഭിനന്ദിക്കണം. അതിന് നിനക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടേ. അപ്പോഴാണ് അവിടെ രേവതി കെട്ടാൻ വേണ്ടി വെച്ചിരിക്കുന്ന പൂ കാണുന്നത്. അതിന്ന് കുറച്ച് പൂ എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ സജിയേട്ടൻ, ഞാനത് മാല കെട്ടാൻ വേണ്ടി വെച്ചതാണെന്ന് രേവതി പറയുന്ന സമയത്ത്, എങ്ങനെയായാലും നീ മാല കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിച്ചം കുറച്ച് പൂ വരില്ലേ, അത് ഞാൻ എടുത്തു എന്ന് വിചാരിച്ചാൽ മതി. ഇപ്പോ സജിയേട്ടൻ എന്തിനാ പൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പോ പൂവിന്റെ മഴ പെയ്യുന്നത് കാണാൻ നിനക്കിന്ന് പൂവിന്റെ മഴയോന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴാണ് രേവതിയുടെ തലയിൽ കൂടെ ഇങ്ങനെ പൂവിട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയുടെ വേണ്ട എന്നൊക്കെ രേവതി പറയുന്നുണ്ടെങ്കിലും സച്ചി വീണ്ടും പൂ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ദൈവത്തിന് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് എനിക്ക് നീ അങ്ങനെയാണ്, നീ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ മൊത്തത്തിൽ പൊഴിഞ്ഞു പോയേനെന്നൊക്കെ പറയാണേ. മതി സച്ചിയേട്ടാ മതി എന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ പൂ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കതക് തുറന്നിട്ട് ശ്രുതി പുറത്തേക്ക് വരുന്നത്. സച്ചിക്കും രേവതിക്കും ഇടയിലുള്ള സന്തോഷം കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്ക് ആകെ വിഷമാവുന്നുണ്ട്. എന്നിട്ട് നേരെ ഉള്ളിലേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് ശ്രുതിയെ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രുതിയുടെ നോട്ടം കാണുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ എന്ന്. പുറത്ത് ചിരിക്കുന്ന ശബ്ദം കേട്ടില്ലേ? ഈ റൂമിലാണ് ചിരിയുടെ ശബ്ദം കേട്ടിട്ട് ഒരുപാട് നാളായത്. എന്തിനെ കുറിച്ചാ നീ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി തന്നെ വന്ന് നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പുറത്ത് ചെന്നിട്ട് സച്ചിയും രേവതിയും കൂടി പൂ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ആ രംഗം കാണുവാണേ. ഇത് കണ്ട് ഉള്ളിലേക്ക് കയറിയ ശ്രുതി ചോദിക്കുന്നത്, ഇവനെന്താ വട്ടായോ ഈ സമയത്ത് പൂവിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്? ഹസ്ബൻഡും വൈഫും സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. നമ്മളെ രണ്ടുപേരും ചിരിച്ച് സംസാരിച്ചിട്ട് ഒരുപാട് നാളായി. ചിരിക്കുന്ന രീതിയിലുള്ള വിഷയമാണോ ഇവിടെ നടന്നതെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ടേ. നമ്മളെ കണ്ടുകൊണ്ട് മറ്റുള്ളവരാണ് ചിരിക്കുക. ശ്രുതി ഇനിയും എത്ര നാളത്തേക്കാണ് ഈ കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്? നമ്മൾ രണ്ടുപേരും ഒരുപാട് പഠിച്ചിട്ടുണ്ട്. സച്ചിയും രേവതിയും രണ്ടുപേരും പഠിക്കാത്തവരാണ്. അവരും ഇടയ്ക്കിടയ്ക്ക് അടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു ഉടനെ തന്നെ അവരൊന്നു ചേരും. അവര് എന്തൊരു സന്തോഷത്തിലാണെന്നുള്ള കാര്യം നോക്കുക എന്ന് പറയുമ്പോൾ അവനുമായിട്ട് എന്നെ കമ്പയർ ചെയ്യരുത്. ആദ്യം ഇതിനെല്ലാം കാരണം ആരാണ്? ഞാനാണെന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട് ദേഷ്യത്തോടെ. നീ ചെയ്ത കാരണം കൊണ്ടാണ് ഇപ്പൊ ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. അതിന് എനിക്കെന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഇനിയും എത്ര സോറി ഞാൻ ശ്രുതിയുടെ അടുത്ത് പറയണമെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഇങ്ങോട്ട് നോക്കുക എന്ന് പറഞ്ഞിട്ട് കണ്ണാടി കാണിക്കുകയാണേ. ഈ കണ്ണാടി കുത്തി പൊട്ടിച്ചതിന് ശേഷം അതിനടുത്ത് സോറി പറഞ്ഞു കഴിഞ്ഞാൽ പഴയ പോലെ ആവോന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാനില്ലേ. അതേസമയം നമ്മുടെ ചന്ദ്രമതി പുറത്തേക്ക് വരുന്ന സമയത്തും ഇവർ രണ്ടുപേരും നല്ല സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൂവിട്ട് കളിക്കുന്നത് കാണുവാണേ. ഇങ്ങോട്ട് വന്ന് നോക്ക്, ഈ രാത്രി ഇവർ കാണിക്കുന്ന കൂത്ത് എന്തൊക്കെയാന്ന് രവി ചോദിക്കുകയാണേ. രവി ചെന്ന് നോക്കുമ്പോൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പൂവിട്ടുകൊണ്ട് കളിക്കുകയാണ്. അവര് കുഞ്ഞു പിള്ളേരല്ലേ, അവര് സന്തോഷമായിട്ടിരിക്കുന്നതിൽ നിനക്ക് എന്താ ഇത്ര പ്രശ്നം ചോദിക്കുകയാണേ. പിന്നെ കുഞ്ഞു പിള്ളേര് അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യം പിടിപ്പിക്കുമ്പോഴേക്കും രവിയാണെന്നുണ്ടെങ്കിൽ നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ കിടന്നുറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കിടന്നുറങ്ങുവാണേ. എന്നാൽ ഇവർ രണ്ടുപേരും കൂടി പൂക്കളൊക്കെ ഇട്ട് കളിക്കുന്നത് കണ്ടുകൊണ്ടാണ് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നത്. രണ്ടുപേരും കളിക്കുന്നത് കാണുമ്പോൾ വർഷയ്ക്ക് ഭയങ്കര സന്തോഷമാവാണേ. എന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അരികിലേക്ക് ചെന്നിട്ട് രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആണെന്ന് തോന്നുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിക്ക് നാണം വരുന്നുണ്ട്. അല്ല സച്ചിട്ടാ, സച്ചിന് നാണമൊക്കെ വരുമെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ഒന്ന് പോടാ എന്ന് പറയണേ. എന്തായാലും നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കളിടുന്നത് ഭയങ്കര റൊമാൻറ്റിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് റീലിടാന്ന് പറയണേ. ഇപ്പോൾ അതാണ് ട്രെൻഡ് എന്ന് പറയുമ്പോൾ സച്ചി ഓക്കെ പറയുന്നുണ്ട്. രേവതി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വാ രേവതി, അവരുടെ ഒരു ഹാ ഒരു സന്തോഷമല്ലേ, നമുക്ക് ഓക്കെ ആക്കാം എന്ന് പറയണേ. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൂക്കളൊക്കെ ഇടുന്നത് നമ്മുടെ വർഷ ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വർഷയ്ക്ക് ഒരാഗ്രഹം. അപ്പോൾ ശ്രീകാന്ത് വേണ്ട എന്ന് പറയുമ്പോൾ എന്താ ശ്രീകാന്ത് ഇത് വർഷയുടെ ആഗ്രഹമല്ലേ, നീ സാധിച്ചു കൊടുക്കണമെന്ന് സച്ചി പറയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പരസ്പരം നാലുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കുകളൊക്കെ ആയിട്ട് ഒരാൾ വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് എല്ലാവരും ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോഴാണ് ശ്രുതി ഇത് കണ്ടുകൊണ്ട് പുറത്തേക്ക് വരുന്നത്. ഇവർ നാല് പേരും ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുവാണല്ലോ. ഇത് കണ്ടിട്ട് നമ്മുടെ ശ്രുതിയുടെ ചങ്ക് തകർന്ന അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇനി വരാൻ വേണ്ടി പോകുന്ന എപ്പിസോഡിൽ നമ്മുടെ രേവതിയെ പറ്റിച്ച ആ സ്ത്രീക്കെതിരെ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വർഷയും ശ്രീകാന്തും അതുപോലെ മഹേഷും സച്ചിയും കൂടി ചേർന്നിട്ട് ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ രേവതിക്ക് തിരികെ പണം കിട്ടാൻ വേണ്ടിയിട്ട്. ആ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റ് വാച്ച് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank.